ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ wadakkanchery പരുത്തിപ്രയിൽ കാർ ഓടയിലേക്ക് പതിച്ച് അപകടം. സംസ്ഥാന പാതയോരത്തെ സ്ലാബുകളുടെ അശാസ്ത്രീയ നിർമ്മാണമാണെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ wadakkanchery പരുത്തിപ്രയിൽ കാർ ഓടയിൽ വീണു. വെള്ളിയാഴ്ച രാവിലെ 11:30-യോടെയാണ് സംഭവം. വെള്ളാറ്റഞ്ഞൂർ സ്വദേശി ബാലകൃഷ്ണന്റെ കാറാണ് ഓടയിൽ വീണത്. അപകടത്തിൽ യാത്രക്കാർക്കാർക്കും പരിക്കില്ല. സംസ്ഥാന പാതയോരത്ത് നിർമ്മിച്ചിരിക്കുന്ന ഓടയ്ക്ക് മുകളിൽ സ്ഥാപിച്ച സ്ലാബുകൾ പൂർണ്ണമായി വിരിക്കാത്തതും അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചതുമാണ് അപകടത്തിലേക്ക് വഴിവെച്ചത്. കാറിന്റെ ഒരു ഭാഗത്തെ രണ്ടു ടയറുകളും ഓടയ്ക്കുള്ളിൽ അകപ്പെട്ട നിലയിലായിരുന്നു. ഈ ഭാഗങ്ങളിൽ ഓടയ്ക്ക് മുകളിൽ സ്ലാബ് സ്ഥാപിക്കാത്തതിനാൽ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഒരുപോലെ അപകട ഭീഷണിയാവുകയാണ്. പൊതുമരാമത്ത് അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. VCV news, Ottupara.